സമസ്ത 100-ാം വാർഷികത്തിന്റെ ഭാഗമായി മയ്യന്നൂർമാലോൽ ശാഖ SKSSFന്റെ നേതൃത്വത്തിൽ പതാക ദിനത്തോടനുബന്ധിച്ച് മലോൽ പള്ളി മദ്രസ പരിസരത്ത് 100 പതാകകൾ ഉയർത്തി.
أكبر الله أكبر لا إله إلا الله الله أكبر الله.
സമസ്ത വടകര മണ്ഡലം പ്രസിഡന്റ് മുഹമ്മദ് മുസ്ലിയാർ പടിഞ്ഞാറത്തറ ഉദ്ഘാടനം ചെയ്തു.
ഇങ്ങനെ ഇന്നൊരു പരിപാടി ഇവിടെ സംഘടിപ്പിച്ചത് സമസ്തയുടെ അന്താരാഷ്ട്ര മഹാസമ്മേളനം 100-ാം വാർഷികത്തോടനുബന്ധിച്ച് കാസർഗോഡ് കുണിയ എന്ന് പറയുന്ന പ്രദേശത്ത് ഫെബ്രുവരി 4 മുതൽ 8 വരെയുള്ള ദിവസങ്ങളിൽ നടക്കുകയാണ്. അതിൻ്റെ പ്രചരണ പ്രവർത്തനങ്ങൾ സജീവമായി സംസ്ഥാനത്തിലുടനീളം മാത്രമല്ല, ഇതൊരു അന്താരാഷ്ട്ര സമ്മേളനമാണെന്ന് പറഞ്ഞല്ലോ. കേരള മുസ്ലിങ്ങളുള്ള അന്യ സംസ്ഥാനങ്ങളിലും അതുപോലെ തന്നെ അന്യ ദേശത്തുള്ളവരും പ്രത്യേകിച്ച് ഗൾഫ് കൺട്രിയിലൊക്കെ തന്നെ ഇതിൻ്റെ പ്രചരണ പ്രവർത്തനങ്ങൾ സജീവമായി നടന്നു വരികയാണ്. അപ്പോൾ ഇതിൻ്റെ പ്രചരണത്തിൻ്റെ ഭാഗമായി കേരളത്തിൽ ഇതിനിടക്ക് ജില്ലാ സന്ദേശ ജാഥ നടന്നിട്ടുണ്ട്. ഇതിൻ്റെ സമസ്തയുടെ കേന്ദ്ര നേതാവ് എന്ന് വെച്ചാൽ അതിൻ്റെ ബഹുമാന്യനായ പ്രസിഡന്റ് സയ്യിദ് ലുലമ സയ്യിദ് മുഹമ്മദ് ജിഫ്രി മുത്തുക്കോയ തങ്ങൾ, അദ്ദേഹം നയിച്ച ദശാബ്ദി സന്ദേശയാത്ര കന്യാകുമാരിയിൽ നിന്നാരംഭിച്ച് കേരളത്തിലെ എല്ലാ ജില്ലകളിലും നഗരങ്ങളിലും സ്പർശിച്ച് അങ്ങനെ മംഗലാപുരത്ത് ഇതിനിടക്ക് സമാപിക്കുകയുണ്ടായി. നഗരങ്ങളെ ഇളക്കിമറിക്കുകയും പ്രകമ്പനം കൊള്ളിക്കുകയും ചെയ്തുകൊണ്ട് പതിനായിരങ്ങൾ സംഘടിച്ച മഹാസമ്മേളനമായിട്ടാണ് ഓരോ സ്വീകരണ കേന്ദ്രങ്ങളും കടന്നുപോയത്. അപ്പോൾ അതിൻ്റെ പ്രചരണങ്ങൾ ആ വിധത്തിൽ നടത്തി കഴിഞ്ഞിട്ടില്ല. ഇനിയും പതാക ദിനം, അതുപോലെ ഓരോ പ്രദേശങ്ങളിലും ഇതുപോലെ പതാക ഉയർത്തൽ ചടങ്ങുകൾ.
MK Yusuf ഹാജിയുടെ അധ്യക്ഷതയിൽ നടന്ന പരിപാടിയിൽ KP Rahath Kunhabdulla സ്വാഗതവും TVP Kareem നന്ദിയും പറഞ്ഞു. ചടങ്ങിൽ മലോൽപ്പള്ളി ഇമാം സയ്യിദ് ഹൈദരലി കോയ തങ്ങൾ, വാർഡ് മെമ്പർമാരായ നവാസ് കോറോത്ത്, സുനിത കുറ്റിപ്പുനത്തിൽ എന്നിവരും കല്ലുംപുറത്ത് അഹമ്മദ് ഹാജി, മലോൽ റസാഖ് മുസ്ലിയാർ, ഹംസ MK, Kaniyankandi Vinodan തുടങ്ങിയവർ സന്നിഹിതരായിരുന്നു.
കേരള ജംഇയ്യത്തുൽ ഉലമയുടെ 100-ാം വാർഷിക അന്താരാഷ്ട്ര മഹാസമ്മേളനം കാസർഗോഡ് കുണിയയിൽ വെച്ച് നടക്കുകയാണ്. ബഹുമാനപ്പെട്ട ജിഫ്രി മുത്തുക്കോയ തങ്ങൾ നേതൃത്വം കൊടുത്തു വരുന്ന സമസ്ത 100 വർഷമായി നമ്മുടെ കേരളത്തിലും പുറത്തും ശക്തമായ രീതിയിലാണ് പ്രവർത്തനങ്ങൾ നടത്തിപ്പോരുന്നത്. വിധേയി പ്രസ്ഥാനങ്ങൾക്ക് എതിരെയും മറ്റ് പുത്തൻവാദത്തിനെതിരെയും സമസ്തയുടെ പ്രവർത്തനങ്ങളാണ് അതിനൊക്കെ ഒരു പരിധിവരെ തടയിട്ടിട്ടുള്ളത്. എന്തുതന്നെയായാലും മതസാഹോദര്യത്തിൻ്റെയും സ്നേഹത്തിൻ്റെയും സന്ദേശം ഉയർത്തിപ്പിടിച്ചുകൊണ്ട് 100 വർഷമായി സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ കേരളത്തിൽ പടർന്ന് പന്തലിച്ച് ഒരു വടവൃക്ഷം പോലെ പടർന്ന് പന്തലിച്ച് നിൽക്കുകയാണ്. എന്തുതന്നെയായാലും ഈ സമ്മേളനം വിജയിപ്പിക്കുക എന്നുള്ളത് ഈ മുസ്ലിം സമുദായം പൂർണ്ണമായും അത് ഏറ്റെടുത്തിരിക്കുകയാണ്.